Welcome to J L and V S Learning Classroom. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും പുതിയ current Affairs ചോദ്യങ്ങളാണ്. ക്ലാസ്സിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ അന്തരിച്ച നോബൽ പുരസ്കാര ജേതാവ് ജെയിംസ് വാട്സൺ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ അന്തരിച്ച നോബൽ പുരസ്കാര ജേതാവ് ജെയിംസ് വാട്സൺ. ന്യൂയോർക്ക് നഗരത്തിന്റെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജൻ സോഹ്റാൻ ക്വാമെ മംദാനി. ന്യൂയോർക്ക് നഗരത്തിന്റെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജൻ സോഹ്റാൻ ക്വാമെ മംദാനി. രാജ്യത്ത് മൂന്ന് പ്രധാന അവയവങ്ങൾ ഒരേ സമയം മാറ്റിവെച്ച ആദ്യ സർക്കാർ ആശുപത്രി Kottayam medical college. Kottayam medical കോളേജാണ് രാജ്യത്ത് മൂന്ന് പ്രധാന അവയവങ്ങൾ ഒരേ സമയം മാറ്റിവെച്ച ആദ്യ സർക്കാർ ആശുപത്രി. സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണം കുറച്ച് പൊതുഗതാഗതം പ്രോത്സാഹി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന പദ്ധതി ഭാരത് ടാക്സി. സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണം കുറച്ച് പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന പദ്ധതി ഭാരത് ടാക്സി. എം മുകുന്ദന്റെ ഏറ്റവും പുതിയ നോവൽ ഏഞ്ചൽ മേരിയിലേക്ക് നൂറ് ദിവസം. എം മുകുന്ദന്റെ ഏറ്റവും പുതിയ നോവൽ ഏഞ്ചൽ മേരിയിലേക്ക് നൂറ് ദിവസം. അറിയാത്ത നമ്പറിൽ നിന്ന് വിളിക്കുന്ന ആളുടെ വിവരങ്ങൾ അപ്പോൾ തന്നെ മൊബൈൽ ഫോണിന്റെ സ്ക്രീനിൽ തെളിയാൻ രാജ്യത്തിന്റെ ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് അവതരിപ്പിച്ച പുതിയ സംവിധാനം കോളിംഗ് നെയിം പ്രസന്റേഷൻ. അറിയാത്ത നമ്പറിൽ നിന്ന് വിളിക്കുന്ന ആളുടെ വിവരങ്ങൾ അപ്പോൾ തന്നെ മൊബൈൽ ഫോണിൽ സ്ക്രീനിൽ തെളിയാൻ രാജ്യത്തിന്റെ ടെലി ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് അവതരിപ്പിച്ച പുതിയ സംവിധാനം കോളിംഗ് നെയിം പ്രസന്റേഷൻ. ഇന്ത്യയിലെ ആദ്യ ശൈശവ വിവാഹരഹിത ജില്ലയായി അടുത്തിടെ പ്രഖ്യാപിച്ചത് ബലോദ്, ഛത്തീസ്ഗഡ്. ഇന്ത്യയിലെ ആദ്യ ശൈശവ വിവാഹരഹിത ജില്ലയായി അടുത്തിടെ പ്രഖ്യാപിച്ചത് Balod, Chhattisgarh. Central Drug Standard Control ഓർഗനൈസേഷന്റെ അംഗീകാരം ലഭിച്ച ഇന്ത്യയിലെ ആദ്യ ആയുർവേദ മെഡിക്കൽ ഉപകരണം നാഡീ തരംഗിണി. നാഡീ തരംഗിണിയാണ് സെൻട്രൽ ഡ്രഗ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷന്റെ അംഗീകാരം ലഭിച്ച ഇന്ത്യയിലെ ആദ്യ ആയുർവേദ മെഡിക്കൽ ഉപകരണം. കിടപ്പ് രോഗികളുടെ പരിചരണത്തിനായി കുടുംബശ്രീ രൂപീകരിക്കുന്ന സാമൂഹ്യാധിഷ്ഠിത പരിചരണ സേവകരുടെ സേന സ്വാന്തനമിത്ര. കിടപ്പ് രോഗികളുടെ പരിചരണത്തിനായി കുടുംബശ്രീ രൂപീകരിക്കുന്ന സാമൂഹ്യാധിഷ്ഠിത പരിചരണ സേവകരുടെ സേന സ്വാന്തനമിത്ര. മാവോ സെ തൂങ്ങിന് ശേഷം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായി മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടത് ഷീ ജിൻ പിങ്. മാവോ സെ തൂങ്ങിന് ശേഷം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായി മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടത് ഷീ ജിൻ പിങ്. ക്വാണ്ടം കമ്പ്യൂട്ടിംഗിൽ ചരിത്ര നേട്ടമുണ്ടാക്കിയ ഗൂഗിളിന്റെ ക്വാണ്ടം ചിപ്പ് വില്ലോ. ക്വാണ്ടം കമ്പ്യൂട്ടിംഗിൽ ചരിത്ര നേട്ടമുണ്ടാക്കിയ ഗൂഗിളിന്റെ ക്വാണ്ടം ചിപ്പ് വില്ലോ. ബ്രിട്ടീഷ് അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബുക്ക് ബുക്ക് പ്രൈസിന് അർഹനായ ഇന്ത്യൻ വംശ വംശജനായ ചരിത്രകാരൻ സുനിൽ അമൃത്.
കൃതി The Burning Earth: An Environmental History of the Last Five Hundred Years. British അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബുക്ക് പ്രൈസിന് അർഹനായ ഇന്ത്യൻ വംശജനായ ചരിത്രകാരൻ സുനിൽ അമൃത്. കൃതി The Burning Earth: An Environmental History of the Last Five Hundred Years. തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ആസിയാനിലെ പതിനൊന്നാമത്തെ അംഗരാജ്യം കിഴക്കൻ ടിമോർ. തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ആസിയാനിലെ പതിനൊന്നാമത്തെ അംഗരാജ്യം കിഴക്കൻ ടിമോർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അമ്പത്തി അഞ്ചാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു. മികച്ച നടൻ മമ്മൂട്ടി, സിനിമ ഭ്രമയുഗം. മികച്ച നടി ഷംല ഹംസ, ഫെമിനിച്ചി ഫാത്തിമ. മികച്ച നടൻ മമ്മൂട്ടി, മൂവി ഭ്രമയുഗം. മികച്ച നടി ഷംല ഹംസ, ഫെമിനിച്ചി ഫാത്തിമ. മികച്ച ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. മികച്ച സംവിധായകനും മികച്ച തിരക്ക തിരക്കഥാകൃത്തുമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ചിദംബരം. മികച്ച ഗാനരചയിതാവ് വേടൻ. മികച്ച ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. മികച്ച സംവിധായകനും മികച്ച തിരക്കഥാകൃത്തുമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ചിദംബരം. മികച്ച ഗാനരചയിതാവ് വേടൻ. മികച്ച സ്വഭാവ നടൻ സൗബിൻ ഷാഹിർ, സിദ്ധാർത്ഥ് ഭരതൻ. മികച്ച സ്വഭാവ നടി ലിജോമോൾ ജോസ്. മികച്ച സ്വഭാവ നടൻ സൗബിൻ ഷാഹിർ, സിദ്ധാർത്ഥ് ഭരതൻ. മികച്ച സ്വഭാവ നടി ലിജോമോൾ ജോസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ കിരീടം നേടിയത് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ കിരീടം നേടിയത് ഇന്ത്യ. സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായി നിയമിതനായത് റസൂൽ പൂക്കുട്ടി. സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായി നിയമിതനായത് റസൂൽ പൂക്കുട്ടി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ പുറത്തിറങ്ങിയ ഇ പി ജയരാജന്റെ ആത്മകഥ ഇതാണെന്റെ ജീവിതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ പുറത്തിറങ്ങിയ ഇ പി ജയരാജന്റെ ആത്മകഥ ഇതാണെന്റെ ജീവിതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരത്തിന് അർഹനായത് കെ ജി ശങ്കരപ്പിള്ള. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരത്തിന് അർഹനായത് കെ ജി ശങ്കരപ്പിള്ള. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് എം ആർ രാഘവ വാര്യർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് എം ആർ രാഘവ വാര്യർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരള പ്രഭാ പുരസ്കാരം ലഭിച്ചവർ പി ബി അനീഷ് കാർഷിക മേഖല, രാജശ്രീ വാര്യർ കലാരംഗം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരള പ്രഭാ പുരസ്കാരം ലഭിച്ചവർ പി ബി അനീഷ് കാർഷിക മേഖല, രാജശ്രീ വാര്യർ കലാരംഗം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരളശ്രീ പുരസ്കാരം ലഭിച്ചവർ ശശികുമാർ, ഷഹാൽ ഹസൻ മുസ്ലിയാർ, എം കെ വിമൽ ഗോവിന്ദ്, അഭിലാഷ് ടോമി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരളശ്രീ പുരസ്കാരം ലഭിച്ചവർ ശശികുമാർ, ഷഹാൽ ഹസൻ മുസ്ലിയാർ, എം കെ വിമൽ ഗോവിന്ദ്, അഭിലാഷ് ടോമി. കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചതെന്ന്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്ന്. കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നിന്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സംസ്ഥാനത്തെ ആദ്യ ജൈവ വൈവിധ്യ പ്രഖ്യാപനം നടത്തിയ ജില്ല കോഴിക്കോട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സംസ്ഥാനത്തെ ആദ്യ ജൈവ വൈവിധ്യ പ്രഖ്യാപനം നടത്തിയ ജില്ല കോഴിക്കോട്. കോഴിക്കോട് ജില്ലയുടെ പുഷ്പം അതിരാണി. കോഴിക്കോട് ജില്ലയുടെ പുഷ്പം അതിരാണി.
കോഴിക്കോട് ജില്ലയുടെ പക്ഷി മേനിപ്പൊന്മാൻ. കോഴിക്കോട് ജില്ലയുടെ പക്ഷി മേനിപ്പൊന്മാൻ.
അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി തിരുവനന്തപുരം. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി തിരുവനന്തപുരം. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ ആർച്ച് പാലമായ ജമ്മുകാശ്മീരിലെ ചെനാബ് പാലത്തിന്റെ മുഖ്യ എഞ്ചിനീയർ ഡോക്ടർ ജി മാധവീലത. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ ആർച്ച് പാലമായ ജമ്മുകാശ്മീരിലെ ചെനാബ് പാലത്തിന്റെ മുഖ്യ എഞ്ചിനീയർ ഡോക്ടർ ജി മാധവീലത. കടലിനു മുകളിലൂടെയുള്ള ഇന്ത്യയിലെ ആദ്യ ഗ്ലാസ് ബ്രിഡ്ജ് നിലവിൽ വന്ന സ്ഥലം കന്യാകുമാരി. കടലിനു മുകളിലൂടെയുള്ള ഇന്ത്യയിലെ ആദ്യ ഗ്ലാസ് ബ്രിഡ്ജ് നിലവിൽ വന്ന സ്ഥലം കന്യാകുമാരി. ഏത് രോഗത്തിനെതിരായ ലോകത്തിലെ ആദ്യ വാക്സിനാണ് ഇക്സ്ചിക്? ചിക്കൻ ഗുനിയ. ഏത് രോഗത്തിനെതിരായ ലോകത്തിലെ ആദ്യ വാക്സിനാണ് ഇക്സ്ചിക്? ചിക്കൻ ഗുനിയ. ഇന്ത്യയിൽ ആദ്യമായി വിമാനങ്ങളിൽ സൗജന്യ വൈഫൈ സംവിധാനം ഏർപ്പെടു ഏർപ്പെടുത്തിയ കമ്പനി എയർ ഇന്ത്യ. ഇന്ത്യയിൽ ആദ്യമായി വിമാനങ്ങളിൽ സൗജന്യ വൈഫൈ സംവിധാനം ഏർപ്പെടുത്തിയ കമ്പനി എയർ ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിംബിൾഡൺ വനിതാ വിഭാഗം കിരീടം നേടിയത് ഇഗ സ്വിയാടെക്, പോളണ്ട്. പുരുഷ വിഭാഗം യാനിക് സിന്നർ, ഇറ്റലി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിംബിൾഡൺ വനിതാ വിഭാഗം കിരീടം നേടിയത് ഇഗ സ്വിയാടെക്, പോളണ്ട്. പുരുഷ വിഭാഗം യാനിക് സിന്നർ, ഇറ്റലി. സംസ്ഥാനത്തെ ആദ്യ സർക്കാർ എ ഐ റോബോട്ടിക് ലാബ് ആരംഭിച്ച school Purathur government U P school, Malappuram. സംസ്ഥാനത്തെ ആദ്യ സർക്കാർ എ ഐ റോബോട്ടിക് ലാബ് ആരംഭിച്ച school Purathur government U P school, Malappuram. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം പ്ലാസ്റ്റിക് മലിനീകരണം ഇല്ലാതാക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിസ്ഥിതി ദിനാഘോഷം നടന്നത് ദക്ഷിണ കൊറിയയിലെ ജെജു ദ്വീപിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം പ്ലാസ്റ്റിക് മലിനീകരണം ഇല്ലാതാക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിസ്ഥിതി ദിനാഘോഷം നടന്നത് ദക്ഷിണ കൊറിയയിലെ ജെജു ദ്വീപിലാണ്. ഏറ്റവും കൂടുതൽ തവണ രാഷ്ട്രപതി ഭരണത്തിന്റെ കീഴിലായ സംസ്ഥാനം മണിപ്പൂർ, പതിനൊന്ന് തവണ. ഏറ്റവും കൂടുതൽ തവണ രാഷ്ട്രപതി ഭരണത്തിന്റെ കീഴിലായ സംസ്ഥാനം മണിപ്പൂർ, പതിനൊന്ന് തവണ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത്തൊമ്പത് വരെയുള്ള കാലയളവിൽ ജനിക്കുന്ന കുട്ടികൾ ഏത് തലമുറയായാണ് അറിയപ്പെടുന്നത്? Generation beta. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത്തൊമ്പത് വരെയുള്ള കാലയളവിൽ ജനിക്കുന്ന കുട്ടികൾ ഏത് തലമുറയായാണ് അറിയപ്പെടുക? Generation beta. കാടും ക്യാമറയും എന്ന കൃതി എഴുതിയത് എൻ എ നസീർ. കാടും ക്യാമറയും എന്ന കൃതി എഴുതിയത് എൻ എ നസീർ. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ സമാധി സ്ഥലം നിഗം ബോധ് ഘട്ട്. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ സമാധി സ്ഥലം നിഗം ബോധ് ഘട്ട്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ റിപ്പബ്ലിക് ദിനത്തിന് സ്കൂൾ അവധി നൽകിയ സംസ്ഥാനം മഹാരാഷ്ട്ര. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ റിപ്പബ്ലിക് ദിനത്തിന് സ്കൂൾ അവധി നൽകിയ സംസ്ഥാനം മഹാരാഷ്ട്ര. യു എൻ പൊതുസഭയുടെ എൺപതാമത്തെ president Annalena Baerbock, Germany. U N പൊതുസഭയുടെ എൺപതാമത്തെ പ്രസിഡന്റ് അനലീന ബെയർബോക്ക്, ജർമ്മനി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ത്യൻ പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരായത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ത്യൻ പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരായത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ ഇത്രയും current Affairs ചോദ്യങ്ങളാണ് പഠിക്കുന്നത്. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.